മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് വിമർശനങ്ങൾ സീസൺ ടുവിൻ്റെ ആദ്യ പകുതിയിൽ കേട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടപ്പെട്ടു വരികയാണ് ഈ പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുവുമായി ഇനി യാതൊരു ബന്ധത്തിനും താനില്ല എന്നുള്ള കാര്യം പൂജ ഉറപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് അപ്പു മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ അച്ഛനെ ചെന്ന് കാണുന്ന അപ്പു കാര്യങ്ങൾ വ്യക്തമാക്കുകയും ഇനിയും തന്നെ ഉപദ്രവിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ദീപു മാനസികമായി തകർന്നു പോകുന്നു. ഇനിയും തൻ്റെ കുടുംബത്തെ പൈസയ്ക്ക് വേണ്ടി വഞ്ചിക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുത്തിരിക്കുകയാണ് നമ്മുടെ ദീപു. ഇതോടെ നമ്മുടെ രഞ്ജിതയും അതുപോലെ തന്നെ പരമശിവവും എതിരാവുകയാണ് ദീപുവിന്. വാങ്ങിച്ച പൈസ അവർ തിരികെ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയും ദീപുവിൻ്റെ മുന്നിൽ അവശേഷിക്കുന്നില്ല. ഇതോടെ കാര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്കെത്തുന്നു. ഇതേസമയം ഒടുവിൽ സിദ്ധാർത്ഥ് കാത്തിരുന്നതുപോലെ കാര്യങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.